Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ മേൽനടപ്പാലം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാത്തത് യാത്രക്കാരെ വലയ്ക്കുന്നു. പ്ലാറ്റ്ഫോമുകളുടെ രണ്ടറ്റങ്ങളിലേക്കും പോകേണ്ടവർ ഒരു മേൽനടപ്പാലം മാത്രം ഉപയോഗിച്ചാണ് ഇപ്പോൾ പോകുന്നത്. സ്റ്റേഷനിലെത്തിയാൽ മേൽനടപ്പാലം കയറി ട്രെയിൻ എത്തുന്ന പ്ലാറ്റ്ഫോമിന്റെ മുമ്പിലേക്കും പുറകിലേക്കും വലിയ ദൂരം പോകേണ്ടതാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ മുമ്പുണ്ടായിരുന്ന മേൽനടപ്പാലമാണ് കാലപ്പഴക്കത്താലുള്ള പ്രശ്നങ്ങളാൽ അറ്റകുറ്റപ്പണി നടത്തുന്നത്. ഒരു വർഷത്തോളമായി മേൽനടപ്പാലം അടച്ചിട്ടിരിക്കുകയാണ്. പുതിയ പാലം നിർമ്മിച്ചെങ്കിൽ ഏഴ് പ്ലാറ്റ്ഫോമിലേക്ക് എത്താനുള്ള ഏക പാലമാണിത്. ടിക്കറ്റ് എടുത്ത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നടന്ന് പാലം കയറണം. അടച്ചിട്ട പാലം പ്രവേശന കവാടത്തിലേക്ക് നേരിട്ടെത്തുന്നതാണ്. ഭാരമേറിയ ബാഗുകളുമായി എത്തുന്നവർക്കും പ്രായമായവർക്കും ഇപ്പോൾ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്താൻ ഏറെ പാടുപെടേണ്ട അവസ്ഥയാണ്. അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി പന്ത്രണ്ട് കോടിയോളം രൂപയുടെ പ്രവൃത്തികൾ നടത്തി നവീകരിച്ചെങ്കിലും യാത്രക്കാരുടെ അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. യാത്രക്കാരെ പ്ലാറ്റ്ഫോമുകളിലേക്ക് എത്തിക്കാൻ ബാറ്ററി കാർ സംവിധാനം ഉണ്ടായിരുന്നെങ്കിലും ഇത് പാളത്തിലേക്ക് മറിഞ്ഞ പ്രശ്നമുണ്ടായതോടെ സേവനം നിലച്ചു. കരാറുകാരുടെ ഡ്രൈവർക്കെതിരെ നടപടിയും എടുത്തിരിക്കുകയാണ്. സൗകര്യങ്ങളില്ലാത്തതിനാൽ യാത്രക്കാർ പലപ്പോഴും പോർട്ടർമാരുടെ സേവനമാണ് ഇപ്പോഴും ഉപയോഗിക്കുന്നത്. അതേസമയം നടന്നു കയറാൻ പ്രയാസപ്പെടുന്ന യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് മേൽനടപ്പാലം അടച്ചിട്ടതാണെന്നാണ് പരാതി. പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ നടപടിയെടുക്കണമെന്ന് യാത്രക്കാരുടെ സംഘടനകളും ആവശ്യപ്പെടുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.